ഈ ഓണക്കാലം കളർഫുൾ ആകും കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി V T S wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ V T S hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട്. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, പത്ത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. അഞ്ചുലൻസ് Designs Sarees and Readymades, Melattur Road, Pandikkad.
ഈ ഓഫർ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പത്ത് വരെ മാത്രം.
പാണ്ടിക്കാട്ടെ യുവ പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയി ഒളിപ്പിക്കാൻ ശ്രമിച്ച ജില്ലയ്ക്ക് പുറത്ത് ഉള്ള ഇടങ്ങളിൽ കേസിലെ പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി പോലീസ് സംഘം. കൊല്ലം ജില്ലയിലെ വെട്ടിക്കവല പഞ്ചായത്തിലും തലച്ചിറ ചിരട്ടക്കോണം പള്ളിവക മലയിലുമാണ് പാണ്ടിക്കാട് പോലീസ് പ്രതികളുമായി തെളിവെടുപ്പ് നടത്തിയത്. ഷമീറിനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച ചുറ്റികയും അന്വേഷണ സംഘം കണ്ടെടുത്തു.
സുമാർ ഒരു ഒരു ഇരുന്നൂറ്റി മീറ്റർ ഉണ്ടാവും.
പ്രതികളായ ഷമീർ, ഷംസീർ, മുഹമ്മദ് നായിഫ് എന്നിവരെയാണ് കൊല്ലം ജില്ലയിലെ വെട്ടിക്കവല പഞ്ചായത്തിലെ തലച്ചിറ പുലത്തക്കർ കോളനി റോഡിലുള്ള വീട്ടിലും തലച്ചിറ ചിരട്ടക്കോണം പള്ളിവക മലയിലുമെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. ഷമീറിനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച ചുറ്റികയും പോലീസ് സംഘം കണ്ടെടുത്തു. പാണ്ടിക്കാട് police station inspector Prakashan, A S I Unnikrishnan, ഉദ്യോഗസ്ഥരായ ശശികുമാർ, അജയൻ, അനൂപ് എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. പാണ്ടിക്കാട് ടൗണിൽ നിന്ന് വിന്നേഴ്സ് ഗ്രൗണ്ട് റോഡിലുള്ള വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ രണ്ട് കാറുകളിലായി എത്തിയ സംഘമാണ് ഷമീറിനെ തട്ടിക്കൊണ്ടുപോയത്. പിന്നീട് ഇദ്ദേഹത്തിന്റെ U A E WhatsApp number ഉപയോഗിച്ച് സുഹൃത്തുക്കളെയും ഭാര്യയെയും വിളിച്ച് ഒന്നര കോടി രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ടു. അതിനിടെ പ്രതികൾ വാടകയ്ക്കെടുത്ത വാഹനത്തിന്റെ ഉടമകളെ പോലീസ് ചോദ്യം ചെയ്യുകയും ഷമീറും പ്രതികളും കൊല്ലം ജില്ലയിലുണ്ടെന്ന വിവരം ലഭിക്കുകയും ചെയ്തു. തുടർന്ന് ഷമീറിനെയും കൊണ്ട് വാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന പ്രതികളെ അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുരുവിക്കോണത്ത് വെച്ച് പോലീസ് കണ്ടെത്തി. തട്ടിക്കൊണ്ടുപോയ സംഘത്തിലുൾപ്പെട്ട ചാവക്കാട് സ്വദേശി പണിക്ക വീട്ടിൽ ഹംഷീർ സ്ഥാപനത്തിൽ നിന്ന് പിരിച്ചുവിട്ടതിന്റെ വിരോധമാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നാണ് നിഗമനം. News bureau, Pandikkad.